Almas Academy Integrated Campus. Almas Academy.
Nilambur ഉപതെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് സ്ഥാനാർത്ഥിയായ ആര്യാടൻ ഷൗക്കത്ത് അനുഗ്രഹം തേടി പാണക്കാട്ടെത്തി.
ഉച്ചയോടെയാണ് ഷൗക്കത്ത് പാണക്കാട്ടെത്തി മുസ്ലിം ലീഗ് ജില്ലാ പ്രസിഡന്റ് പാണക്കാട് സയ്യിദ് അബ്ബാസ് അലി ശിഹാബ് തങ്ങൾ, യൂത്ത് ലീഗ് സംസ്ഥാന പ്രസിഡന്റ് സയ്യിദ് മുനവർ അലി ശിഹാബ് തങ്ങൾ എന്നിവരെ സന്ദർശിച്ചത്. എല്ലാ കാലത്തും യു ഡി എഫിന് നേതൃത്വം നൽകുന്ന കുടുംബമാണ് പാണക്കാട് കുടുംബമെന്നും അതിനാൽ തന്നെ തിരഞ്ഞെടുപ്പ് പ്രചരണം ആരംഭിക്കുന്നത് ഇവിടത്തെ അനുഗ്രഹം തേടിയാവണമെന്ന നിർബന്ധമുണ്ടെന്നും ആര്യാടൻ ഷൗക്കത്ത് പറഞ്ഞു.
ഒരു നല്ല ഒരു പടയൊരുക്കത്തിന് പുറപ്പെടുമ്പോൾ ഇവരുടെയൊക്കെ അനുഗ്രഹാശിസുകൾ ഉണ്ടാവുക എന്ന് പറയുന്നത് അത് വലിയ ശക്തിയാണ്, വലിയ കരുത്താണ്. Malappuram ത്ത് യു ഡി എഫിൻ്റെ ഒരു വലിയ വിജയം, പ്രത്യേകിച്ചും രണ്ടായിരത്തി ഇരുപത്തിയാറിലെ പൊതു തെരഞ്ഞെടുപ്പിന് മുൻപുള്ള ഒരു സെമി ഫൈനൽ എന്ന രൂപത്തിൽ കാണുന്ന ഈ തെരഞ്ഞെടുപ്പിന് ഒരുങ്ങുമ്പോൾ ഈ പാണക്കാട്ട് നിന്ന് ലഭിക്കുന്ന ഊർജം, ഈ കരുത്ത്, ഇതാണ് ഏറ്റവും വലിയ കരുത്തായി നമ്മൾ സ്വീകരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് ഇറങ്ങുന്നതിന് മുൻപ് അനുഗ്രഹം തേടി ഇവിടെ പാണക്കാട് എത്തിയത്.
നല്ല ഭൂരിപക്ഷത്തിന് വിജയിക്കുമെന്ന ആത്മവിശ്വാസം പാണക്കാട്ടെത്തുമ്പോൾ ഉണ്ടാകുമെന്നും ഷൗക്കത്ത് കൂട്ടിച്ചേർത്തു. യു ഡി എഫ് ഒറ്റക്കെട്ടായി ഈ ഉപതെരഞ്ഞെടുപ്പിനെ നേരിടുമെന്നും ഇടതുപക്ഷ സർക്കാരിന്റെ ദുർഭരണത്തിനെതിരെയുള്ള സന്ദേശമാവും ആര്യാടൻ ഷൗക്കത്തിന്റെ വിജയമെന്നും മുസ്ലിം ലീഗ് ജില്ലാ പ്രസിഡന്റ് അബ്ബാസ് അലി ശിഹാബ് തങ്ങൾ പറഞ്ഞു.
യു ഡി എഫ് ഒറ്റക്കെട്ടായി ഈ തെരഞ്ഞെടുപ്പിനെ നേരിടുകയും ഇടതുപക്ഷ ദുർഭരണത്തിനുള്ള ഒരു വലിയ വമ്പിച്ച ഭൂരിപക്ഷത്തോടു കൂടിയുള്ള ഒരു വിജയമാകും. എല്ലാവരും ഒറ്റക്കെട്ടായി ഇന്നു മുതൽ അതിനുള്ള പ്രവർത്തനത്തിൽ വളരെ സജീവമായി രംഗത്തിറങ്ങുകയാണ്.
പരിചയസമ്പത്തുള്ള പൊതുപ്രവർത്തകനാണ് ആര്യാടൻ ഷൗക്കത്തെന്നും അദ്ദേഹത്തിന്റെ പിതാവ് ആര്യാടൻ മുഹമ്മദിന്റെ വഴിയിൽ അതേ പാത പിന്തുടർന്ന് പ്രവർത്തിക്കാനാവുമെന്ന പ്രതീക്ഷയുള്ളതുകൊണ്ടാണ് കോൺഗ്രസ് ഈ ദൗത്യം ഏൽപ്പിച്ചതെന്നും മുനവർ അലി ശിഹാബ് തങ്ങളും പ്രതികരിച്ചു.
വിവാഹ വസ്ത്രങ്ങളുടെ അതിവിപുലമായ ശേഖരത്തോടൊപ്പം ഒരു ഇന്റർനാഷണൽ ഷോപ്പിംഗ് വിസ്മയം ഒരുക്കി നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ഹൃദയങ്ങൾ ഒന്നാകുന്നു സീനത്തിൽ. Zeenath Silks and Sarees, Metro Plaza, Kottakkal.
Specialized training is offered in the field like engineering, medicine, and commerce, equipping students for exams such as NEET, J E E, C A, C M A, and A C C A. In the realm of education, Almas Academy Integrated Campus. Almas Academy.
മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ സ്ഥാപനം Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal. Phone double nine four six double nine double nine seven six.